അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമാണ് വിശുദ്ധമായ മുഹറം മാസം. നാം പുണ്യമായ മുഹറം മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മാസമാണ് ഈ വിശുദ്ധമായ മുഹറം മാസം. ഒരുപാട് അമ്പിയാക്കളുടെ ചരിത്രങ്ങൾ അടങ്ങിയിട്ടുള്ളതായ മാസമാണ് വിശുദ്ധമായ മുഹറം മാസമെന്ന് നാം 100% അടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കും. മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിൽ നിന്നും രക്ഷപ്പെട്ടത് അള്ളാഹുവിൻ്റെ മാസമായ ഈ വിശുദ്ധമായ മുഹറം മാസത്തിലാണ്. യൂനുസ് നബി അലൈഹിസ്സലാം മീൻ്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെട്ടതും അള്ളാഹുവിൻ്റെ മാസമെന്നറിയപ്പെടുന്ന ഈ വിശുദ്ധമായ മുഹറം മാസത്തിലാണ്. അങ്ങനെ ധാരാളം അമ്പിയാക്കളുടെ ചരിത്ര സംഭവങ്ങൾ അടങ്ങിയ മാസവും അതുപോലെ തന്നെ സയ്യിദ ഷബാബി അഹ്ലിൽ ജന്ന, യുവാക്കന്മാരുടെ സ്വർഗീയ യുവാക്കന്മാരുടെ നേതാക്കന്മാരാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. ആ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയുടെ രണാങ്കണത്തിൽ ഷഹീദായതും ഈ മുഹറം മാസത്തിലാണ് എന്ന് നാം 100% നാം മനസ്സിലാക്കിക്കൊണ്ട് നാം മുഹറം 9ഉം 10ഉം നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്തായ ഒരു കാര്യമാണ്. ഇത് നാം നോറ്റുവീട്ടുകയും അങ്ങനെ നാം ഈ മുഹറം മാസത്തെ നാം ആദരിച്ചുകൊണ്ട് ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുകയും ഈ വിശുദ്ധമായ മുഹറം മാസം മുഴുവൻ നോമ്പെടുക്കൽ വളരെയധികം സുന്നത്തായ ഒരു കാര്യമാണ്. അങ്ങനെ നാം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആയുസ്സുകളിങ്ങനെ കൂടുന്തോറും അവൻ്റെ ഖബറിലേക്കുള്ള ദൂരം ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ ഇസ്ലാമിക ഒരു പുതുവത്സരവും ഈ മുഹറം മാസത്തിലാണ് ഒരു പുതുവത്സരവും ഇസ്ലാമിൻ്റെ പുതുവത്സരവുമാണ് ഈ മുഹറം മാസമെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വ സബ്ഈന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ഈ തുച്ഛമായ പ്രായത്തിലുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളും എല്ലാം ചെയ്യുന്നതെന്ന് നാം മനസ്സിലാക്കുന്നത് നാം ഈ അള്ളാഹുവിൻ്റെ മാസമായ ഈ മുഹറം മാസത്തെ നാം ആദരിച്ചുകൊണ്ട് ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുകയും അങ്ങനെ നാം ഇലല്ലാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും നാം തഖ്വ കൊണ്ട് നാം കൂടുതൽ അടുക്കുവാൻ ശ്രമിക്കുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതുകൊണ്ട് നാം ഈ പുതുവത്സരമായിട്ടുള്ള ഈ മുഹറം മാസത്തെ നാം നല്ല രീതിയിൽ ആദരിച്ചുകൊണ്ട് ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുകയും ചെയ്യുക. അള്ളാഹു തആല ഈ മുഹറം മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു തആല പുറത്തു തരികയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.